Good morning. കാലത്തെ തന്നെ ഗാർഡനിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. കാര്യമായിട്ടുള്ള വെയിലൊന്നുമില്ല, അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ചെയ്യാനുള്ളൊരു മൂഡുണ്ടാവും. വെയിൽ വന്നാൽ പറ്റത്തില്ല. ദാ എൻ്റെ ഈ സ്റ്റാൻഡിൽ വെച്ചിരിക്കുന്ന ഇൻഡോർ പ്ലാന്റ്സിൻ്റെ ഒക്കെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം. കാരണം അതിൻ്റെ വൈറ്റ് പോട്ടൊക്കെ കളറൊക്കെ മങ്ങിയിട്ടുണ്ട്, പിന്നെ ചിലത് പൊട്ടിയിട്ടുമുണ്ട്. എന്നാൽ പിന്നെ അതൊക്കെ ഏഹ്, മൺചട്ടിയിലോട്ടാക്കാമെന്ന് തീരുമാനിച്ചിട്ട് കുറച്ച് ചെടിച്ചട്ടികൾ ഞാൻ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം നല്ല തച്ചിനിരുന്ന് പെയിൻ്റ് അടിച്ചു കൊടുക്കുകയാണ് ആദ്യം തന്നെ. പെയിൻ്റ് അടി കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് വെയിൽ കിട്ടി. എന്നാൽ പിന്നെ അത് നേരെ തന്നെ ഞാൻ വെയിലിലേക്ക് എടുത്തു വെച്ചു. എന്നാലും നന്നായിട്ടൊന്ന് ഉണങ്ങി കിട്ടുള്ളൂ. ആ സമയം കൊണ്ട് പ്ലാന്റുകളൊക്കെ ഞാനൊന്ന് മാറ്റി കൊടുക്കുകയാണ് ചെയ്യണത്. കാരണം ചിലത് പൊട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ വൈറ്റ് പോട്ടൊക്കെ ഒന്ന് മാറ്റി അവിടെ ഒന്ന് അടിച്ച് വൃത്തിയാക്കാനുണ്ടായിരുന്നു. ആ പോട്ടിലിരുന്ന് ഇൻഡോർ പ്ലാന്റ്സ് എല്ലാം അത്യാവശ്യം നല്ല തിക്കായിട്ട് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കുറച്ചുകൂടെ വലിയ പോട്ടിലേക്ക് മാറ്റുകയാണെങ്കിൽ കുറേ കൂടി നന്നായിട്ട് തിക്കായിട്ട് വളരുമല്ലോ. പിന്നെ ഒരു യൂണിഫോമിറ്റി ഉണ്ടാവും. അപ്പുറത്ത് വെച്ചിരിക്കുന്നതും ചെറിയ പോട്ടുകളാണ്. അപ്പോൾ അതിൻ്റെ വലിയ പോട്ടുകളാണ് ഇപ്പുറത്തെ സൈഡിലേക്ക് വെക്കാമെന്ന് ഞാൻ കരുതിയിട്ടുള്ളത്. വെയിലത്തിരുന്ന് ആദ്യം അടിച്ച ടെറാക്കോട്ട പെയിൻറ്റ് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ വെയിലത്തിരുന്നുകൊണ്ട് തന്നെ എനിക്ക് ഗോൾഡൻ പെയിൻറ്റ് അടിക്കേണ്ടി വന്നു. കാരണം അത് അവിടെ ആ വക്കിന് പെയിൻറ്റ് അടിച്ച് കഴിഞ്ഞാൽ എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് അവിടെ തന്നെ ഇരുന്ന് ഞാൻ ഗോൾഡൻ പെയിൻറ്റ് അടിച്ചു കൊടുത്തു. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കും അത് നന്നായിട്ട് ഉണങ്ങിക്കിട്ടി. ഇതിനുള്ള പോട്ട് മിക്സ് ഞാനൊരു അഞ്ച് ദിവസം മുമ്പ് ബാക്ക് സൈഡിലായിട്ട് സി ബി സി ബ്രാൻഡിൻ്റെ വളവും ചാണകപ്പൊടിയും മിക്സ് ചെയ്ത് അവിടെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഇപ്പം ഞാൻ ഇതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. എല്ലാ പ്ലാന്റുകളും ഞാൻ അങ്ങനെ തന്നെയാണ് വലിയ ചട്ടിയിലേക്ക് റീപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നത്. വേണമെങ്കിൽ ഓരോ ഉം, ചട്ടിയിലിരിക്കുന്ന പ്ലാന്റിനും എനിക്ക് ഒരുപാട് തൈകൾ ഉണ്ടാക്കാനായിട്ട് പറ്റും. പക്ഷേ ഞാനത് ചെയ്തില്ല. എനിക്കിങ്ങനെ തിക്കായിട്ടിരിക്കുന്നതാണ് എപ്പോഴും ഇഷ്ടം. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ തന്നെയാണ് റിപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ദാ ഇത് ബാലൻസ് ഉള്ളതാണ്. അതൊക്കെ ഇനി ബാക്ക് സൈഡിലേക്ക് ഒന്ന് മാറ്റി വെച്ച് നന്നായിട്ടൊന്ന് തിക്കായിട്ട് വളർന്നിട്ട് ഞാനിനി മാറ്റുള്ളൂ. കുറച്ച് കട്ടിങ്സും എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ നിന്ന് വെള്ളത്തിലൊക്കെ ഇട്ട് വേര് പിടിപ്പിക്കാമെന്ന് കരുതി. ആ വൈറ്റ് സ്റ്റാൻഡ് നന്നായി കഴുകി പെയിൻ്റൊക്കെ ചെയ്യാനുള്ളതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം ഞാൻ വേറൊരു ഭാഗത്തേക്കാണ് നീക്കി വെച്ചിട്ടുള്ളത്. കാരണം ഇനി പ്രഷർ പമ്പൊക്കെ വെച്ച് അടിക്കുമ്പോൾ അത് വൃത്തികേടായി പോകും. അതുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് മാറ്റി വെച്ചിട്ടുള്ളത്. മോനൂരിനുള്ളത് ഹെൽപ്പിന് ഒരാളായിട്ടുണ്ട്.